ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണം, അതാദ്യമേ അങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ പൊന്മുടിയിലോട്ടുള്ള യാത്ര തിരിച്ചതാണ്. വീട്ടിൽ നിന്നൊരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉച്ചത്തേക്കുള്ള ഫുഡ് കൂടെ നമ്മൾ കയ്യിലെടുത്തായിരുന്നു. ഞായറാഴ്ച ദിവസമാണ് പോയത്, മെയ് 18-ാം തീയതി. 18ആണോ 19ആണോ എന്നറിയില്ല. ഒരു ഞായറാഴ്ച നമ്മൾ പോയതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല മൂടൽ മഞ്ഞൊക്കെ ഇറങ്ങിയ ടൈമായിരുന്നു. ചെറിയ മഴയൊക്കെ ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ കയറി പോകുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ 22 ഹെയർ പിന്നെ കയറി മുകളിലോട്ട് പോകും തോറുമാണ് ഭംഗി കൂടുതലായിരുന്നത്. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 3 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇളയ മോന് ഒരു ചെറിയ ഛർദിൽ പോലെയൊക്കെ വന്നിട്ട് അങ്ങനെ വണ്ടി കുറച്ച് നിർത്തി അങ്ങനെയൊക്കെയാണ് നമ്മൾ വന്നത്. പിന്നെ അതുപോലെ പൊന്മുടിയിലോട്ട് പോകുമ്പോൾ ഇപ്പോൾ അവിടെ പാലം എന്തോ പണി നടക്കുന്ന, റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവർ വേറെ വഴിയിലൂടെയൊക്കെ ഇങ്ങനെ വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ദൂരം കൂടുതലായിരുന്നു, സമയവും കൂടുതലായി. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ക്ലൈമറ്റ് നല്ല ചേഞ്ചായി, നല്ല ഇതായിട്ട് കിടക്കുമായിരുന്നു. മൂടൽ മഞ്ഞിറങ്ങിയ ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയൊന്ന് കാണണം. ഒരുപാട് പേര് പോയി കണ്ടു കാണും, കണ്ടിട്ടില്ലാത്തവരെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യം ആവുന്നതേ ഉള്ളൂ പോയിട്ട്. ഒരു പ്രാവശ്യം നമ്മൾ പോയിട്ട് കയറാണ്ട് പകുതി വഴി ചെന്നിട്ട് പിന്നെ അവിടെ ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞ് തിരിച്ചു വരികയായിരുന്നു ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഇറങ്ങി ദാണ്ടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പൊന്മുടി ഫ്രണ്ട് സൈഡ് എത്തി. നമ്മൾ വന്നപ്പോഴേ നല്ല ഇതുപോലെ മൂടൽ മഞ്ഞിങ്ങനെ ഇതായിട്ട് കിടപ്പുണ്ട്. പിന്നെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വണ്ടി കയറിയിരുന്ന് ഫുഡ് കഴിക്കുന്ന താമസം അടുത്ത് ഒരു വലിയ മഴയൊക്കെ പെയ്ത് തോർന്നു. അതിനുശേഷമാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇത് ഫ്രണ്ട് ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്നു പോകുമ്പോൾ ഇതുപോലെ നമ്മൾ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. താഴോട്ട് നല്ല മൂടൽമഞ്ഞിറങ്ങി കിടപ്പുണ്ട്, സൂക്ഷിച്ചിറങ്ങണം പോകുന്നവർ. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ കണ്ടു. ഒരു പ്രത്യേകതരം വൈബായിരുന്നു. ഫുള്ള് മഴയൊക്കെ നനഞ്ഞ് ഡ്രസ്സ് ഫുള്ള് നനഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഭാഗ്യം പോലെ വന്നതിന് ശേഷം ആർക്കും പനിയോ അങ്ങനെ ജലദോഷമോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. നല്ല വൈബായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് പിന്നെ നമ്മളപ്പുറത്തോട്ട് പോയി. ഇപ്പോൾ ഇളയ മോന് കുഞ്ഞായിരുന്ന സമയത്തായിരുന്നു ഞാൻ പോയത്. ഇപ്പോൾ അവന് 9 വയസ്സായി. അതിനുശേഷം ഞാൻ ദാ ഇപ്പോഴാണ് പോയത്. രണ്ടുപേരും തോന്നി നിൽപ്പുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പോകുന്നത് മനസ്സിനൊരു നല്ല ഒരു എന്താ പറയുക സന്തോഷം കിട്ടും ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. ഇതവിടെ മഴ പെയ്തിങ്ങനെ വെള്ളം ഒത്തിരി അങ്ങ് ഒലിച്ചിറങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു. നമ്മൾ ചുമ്മാ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതവിടെ കുട പോലെ ടെൻ്റ് അടിച്ചിട്ടുണ്ടല്ലോ, അതിനകത്താണ് നമ്മൾ നിന്നത് കുറച്ച് നേരം. അപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ മഴ വന്ന് പോയി വന്ന് പോയി നിൽക്കുന്നുണ്ട്. പക്ഷേ ക്ലൈമറ്റ് നല്ല സൂപ്പറായിരുന്നു. നമ്മൾ ഫുള്ളായിട്ട് നനഞ്ഞു പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ രണ്ടുപേരുടെയും ഡ്രസ്സ് എടുത്തിട്ടുള്ളതുകൊണ്ട് അവർ വണ്ടി കയറിയതിന് ശേഷം മാറ്റി ഇരുന്നു. ഇത് പിന്നെ അതിൻ്റെ അടുത്തുള്ള തന്നെ പാറയിലോട്ടാണ് കേട്ടോ അതിന് നമ്മളടുത്ത് കയറി നിന്നിട്ട് വീഡിയോസ് എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ നല്ല തണുത്ത കാറ്റും ഈ മൂടൽമഞ്ഞും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ബാത്റൂം ഫെസിലിറ്റീസാണ് ബുദ്ധിമുട്ടായ കാര്യം. ഇത് KTDCയുടെ തന്നെ ബാത്റൂമാണ്. ഇവിടെ പോയിട്ട് ഞാൻ തിരിച്ചിറങ്ങി ഓടിക്കളഞ്ഞു. വെള്ളമൊന്നുമില്ല.
Ponmudi eco tourism forest company.
ഭയങ്കര hygienic എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഭയങ്കരമായ ഹൈജീനിക്കാണ്. വരുന്നവർ ടിഷ്യൂ കൂടെ കരുതിയാൽ കൊള്ളാം. അങ്ങനെ നമ്മളവിടെ പോയിട്ട് തിരിച്ചിറങ്ങി തിരിച്ച് വീട്ടിലോട്ട് വരുന്നു. അപ്പോൾ ആ വരുന്ന വഴി തന്നെ നമ്മൾ താഴ്വശത്തോട്ട് എയർപിൻ ഇറങ്ങി വരുമ്പോൾ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്ത് തന്നെ കുറച്ച് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഇതുണ്ട്. അതിൻ്റെ അടുത്തുള്ള ആ പള്ളിയിൽ തന്നെ ഇങ്ങനെ ബാത്റൂമിൽ പോകാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അവിടെ വന്നിട്ടാണ് ബാത്റൂമിലൊക്കെ പോയി ഇറങ്ങിയത്. അപ്പോൾ പോകുന്നവർ വെള്ളമൊക്കെ കരുതിക്കോളുക. KTDC എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ താല്പര്യത്തോടെ പോകണ്ട. അപ്പോൾ thanks for watching.